Hello, welcome back to our channel Jilus World. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ആവശ്യപ്രകാരം റോസയുടെ കട്ടിങ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേണ്ട നമ്മുടെ കയ്യിലുള്ള റോസയുടെ കട്ടിങ്സാണ്. അപ്പം ഇത് ലൈറ്റ് പിങ്ക്, ലൈറ്റല്ല നല്ല പിങ്കാണ്, അതിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചില്ലായിരുന്നോ ഇതെങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്നൊക്കെ? ഞാനതെല്ലാം പറഞ്ഞു തരാം. പിന്നെ ദേ നോക്കിക്കേ, ഇത് എന്തോ ഒരു ഒരു കൊലയിൽ തന്നെ എത്ര പൂക്കളാണെന്ന് നോക്കിക്കേ. നല്ല അടിപൊളിയല്ലേ, നല്ല സെറ്റാണ് കേട്ടോ. കണ്ടോ, ഓക്കെ കണ്ടോ, അതിൻ്റെ തന്നെ കുഞ്ഞതിൽ ഇത് വരുന്നുണ്ടോ. ഇനി ഇത് ഇത് പിടിപ്പിച്ചിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മാസമായ ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ കുത്തി വെച്ച് പിടിപ്പിച്ചിട്ട് നോക്കിക്കേ. ഇത് നമുക്ക് കിളിപ്പിക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടേ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. എങ്ങനെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ പ്രോട്ടീൻ മിക്സ് ഞാൻ പറയുവാണ്. തേയിലയുടെ പൊടിയും ഈ ചായ എടുക്കുന്ന ചായയുടെ വേസ്റ്റ്, പിന്നെ മുട്ടത്തോട്, അങ്ങനെയുള്ളതെല്ലാം കൂടെ ഞാൻ മിക്സിയിലടിച്ച് മണ്ണിൻ്റെ അകത്ത് മിക്സ് ചെയ്യും. എന്നിട്ട് ഈ കിളിർത്തിരിക്കുന്ന കമ്പ് അതിൻ്റെ അകത്തേക്ക് മാറ്റി നടുക ചെയ്യുന്നത് കേട്ടോ. അതിനകത്ത് കുറച്ച് ചാണകപ്പൊടിയോ അങ്ങനെയൊക്കെ സെറ്റ് ഇട്ടിട്ട് ഞാൻ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതിന് ശേഷവും ഞാൻ ഈ എടുത്ത് വെക്കാറുള്ള ഈ തേയിലയുടെ പൊടിയും മുട്ടയുടെ ഇതും കൂടെ നന്നായിട്ട് മിക്സിയിലടിച്ച് നല്ല വെള്ളത്തിൽ നീട്ടിയിട്ട് ഇതിൻ്റെ തണ്ടേ മുട്ടാതെ ചുറ്റിലും ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്ന പരിപാടി. പിന്നെ അതുപോലെ തന്നെയെന്ന് പറഞ്ഞാൽ ഇതിനെന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടാകുവാണെങ്കിൽ നമുക്ക് നമുക്ക് കടയിൽ നിന്ന് മരുന്ന് മേടിച്ച് ഇതൊക്കെ സ്പ്രേ ചെയ്യാവുന്നതാണ്. സ്പ്രേ ചെയ്യുമ്പോൾ നന്നായിട്ട് പൂക്കുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഞാൻ ഇത്രയൊക്കെ വളങ്ങൾ കൊടുക്കാറുള്ളൂ. ഒന്ന് നോക്കിക്കേ എന്തോരം പൂവാന്ന് നോക്കി. അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയതാണ്, നല്ല സെറ്റാണ് കണ്ടോ. ഇതും അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ വെച്ച ഒരു ചെടിയാണ്. ഇപ്പോൾ ഒരു രണ്ടര മാസമായി. അപ്പോൾ പൂവിൻ്റെയൊക്കെ സമയം വളരെ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. നോക്കിക്കേ, നല്ല സെറ്റല്ലേ കാണാൻ തന്നെ. നമുക്ക് രാവിലെ എഴുന്നേറ്റേ ഇങ്ങനെ ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് ഈ ഗാർഡനിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിന് തന്നെ ഒരു കുളിർമയല്ലേ. എനിക്കിതല്ലാതെ വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. എൻ്റെ ഈ കലാഞ്ചിയോ അതൊക്കെ പൂത്ത് കഴിയുമ്പോഴത്തേനും ഭയങ്കര രസമാണ്. വീടിന് ചുറ്റും നല്ലൊരു മണമൊക്കെയാണ് ആ സമയത്ത് കേട്ടോ. പിന്നെ നമ്മുടെ വേറെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മിനിയേച്ചർ ടൈപ്പിൻ്റെ വൈറ്റാണ്. നോക്കിക്കേ, ആദ്യമേ ഇത് വിരിയുമ്പോഴത്തേനും ഒരു ലൈറ്റ് പിങ്ക് കണ്ടോ, ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞാണ് ഈ കളറ് ഇങ്ങനെ വൈറ്റിലേക്ക് മാറുന്നത് കേട്ടോ. ആ നോക്കിയേ കണ്ടോ, ഇതും നമ്മുടെ ചെറിയ തയ്യ തൈയിൽ നിന്നാണ്, ചെറിയ തയ്യ അന്ന് ഞാൻ കഴിഞ്ഞിടയ്ക്ക് നട്ട് സെറ്റാക്കിയതാണ് ഇതും കണ്ടോ. ആദ്യമേ പിങ്കായിട്ട് വരും, പിന്നെയാണ് ഇത് വൈറ്റായിട്ട് മാറുന്നത് കണ്ടോ. പിങ്ക് കണ്ടോ വരുന്നത്, ഇതിന് വൈറ്റാവുന്നത്.
പിന്നെ നമ്മുടെ കയ്യിൽ ഉള്ള അടുത്തതെന്ന് പറയാനായിട്ട് മഞ്ഞയാണ്. മഞ്ഞ കണ്ടോ, അടിപൊളി അല്ലേ, കളറല്ലേ. പിന്നെ പിടിപ്പിച്ചൊക്കെ എടുക്കുന്നത് ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ അതുപോലെ എനിക്ക് കുറേ പേര് റൂട്ടഡ് ആവശ്യമുണ്ടെന്ന്, നാടൻ വെറൈറ്റിയുടെ ആവശ്യമുണ്ടെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പിടിപ്പിച്ച് കൊടുക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ വേറെ ഇതും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഒത്തിരി റിസ്ക് എടുക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ചെ ഇതിൻ്റെ കട്ടിങ്സ് ആവശ്യമാണെങ്കിൽ ഈ മെയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ അതിന് ആൻസർ ചെയ്തോളാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളത് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് എന്താ നല്ല അടിപൊളിയാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് കണ്ടോ, ലൈറ്റ് പിങ്ക്, ലൈറ്റ് പിങ്കാണ് വരുന്നത്. അത് കുറച്ചുകൂടെ വലിയ പൂവാണ്. ആ നമ്മൾ ആദ്യം ഞാൻ കാണിച്ചില്ലേ അതിൻ്റെ തന്നെ വേറൊരു കുറച്ചുകൂടെ വലുതാണ്. ഇതും പൂത്ത് കഴിയുമ്പോഴത്തേന് ഇത് ശരിക്കും ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് നല്ല ആർത്തങ്ങ് കയറും, കുറച്ച് വലുതാകും ഈ ചെടി. മറ്റേ ആ കുഞ്ഞു ചെടിയല്ല, ഇത് നല്ല വലുതാകും. വലുതായിട്ട് നന്നായിട്ടങ്ങ് പൂക്കും കേട്ടോ. ഇപ്പോൾ പൂ കുറവുള്ള സമയമായിട്ടാണ് കണ്ടോ ചെടിയുടെ വലിപ്പം കണ്ടോ. അപ്പോൾ നല്ലതായിട്ട് വലുതാകും. വലുതായിട്ടാണ് ഇതിങ്ങനെ വരുന്നത്. ശരിക്കും പൂവാണ്. ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് റെഡ്. കണ്ടോ, പൊളിയല്ലേ. ഇത് കൊല കൊലയായിട്ടാണ് കായ്ക്കുന്നത്. ഇപ്പോൾ പൂവിൻ്റെ ഒരു സീസൺ അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ നാടൻ വെറൈറ്റീസ് ആകുമ്പോഴേ പിന്നെ നമ്മൾ വളവും പരിപാലനമൊക്കെ ഇപ്പോൾ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആയിരിക്കും, മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കണ്ടോളാം ഇതിൻ്റെ പൂവൊക്കെ എങ്ങനെയായിരിക്കുമെന്ന്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് വരും. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലുണ്ടല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എൻ്റെ ഒരു പ്രോത്സാഹനവും. അപ്പോൾ എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത് കണ്ടോ. ഇത് കട്ടയായിട്ടുണ്ടാകുന്നതാണ്. അത് ആ മുമ്പ് കാണിച്ച പിങ്കിൻ്റെ ഒരു വേറെ, അതിൽ കുറച്ചുകൂടെ കട്ടി കൂടിയ ഒരു പിങ്കാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൂടെ കയറി വരുന്നില്ലേ ഇതിന്, അത് അങ്ങനെ. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ളൊരു റോസപ്പൂവാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഇത് ഞാൻ കാണിക്കാം, നോക്ക്. പിങ്ക്. ഇവൻ ഒരെണ്ണം മതി നമുക്ക്. അതുപോലെ വല്ല ആനറോസ എന്ന് പറയും, ആനറോസാപ്പൂ എന്ന് പറയാറുണ്ട് ഇവിടെ. പക്ഷേ എങ്കിലും നോക്കിക്കേ, ആ ഒരു ചെടിയിൽ വരുന്നതാണ്. നല്ല ഇത് തളിർത്ത് വരുന്ന കമ്പിൽ നിന്ന് നമ്മൾ ഈ ഇതിൻ്റെ പൂ വന്നു കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഈ എന്താ ചെറുതായിട്ടൊന്ന് ഒടിച്ച് വിട്ട് അകത്തേന്ന് കയറി വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കമ്പുകൾ വന്നിട്ട് കേട്ടോ. നോക്കിയേ അതിൻ്റെ ഒരു പ്രത്യേകത, ഇത് പിങ്ക് തന്നെയാണ്. എന്തൊരു വലിപ്പമാണെന്ന് നോക്കിയേ, കണ്ടോ, രസമില്ലേ? നമ്മൾ ഇതിൻ്റെ സെയിലിന് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഈ കമ്പുകൾ തീരുന്നത്. അപ്പോൾ ആദ്യത്തെ ഇതിൽ തന്നെ നമ്മളോട് കോണ്ടാക്റ്റ് ചെയ്യണം കേട്ടോ. അല്ലെ ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ഓർഡറൊക്കെ തീരും. പിന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേ നമുക്ക് കട്ടിങ്സ് റെഡിയാകത്തുള്ളൂ. ഇനി അടുത്തതായിട്ടെന്ന് പറയാനായിട്ട് നമുക്കിതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് മാജിക് റോസയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിയാൽ നന്നായിട്ട് സൂക്ഷിച്ച് നോക്കിക്കേ. ആദ്യം വരുന്ന ഒരു ലൈറ്റ് മഞ്ഞ പോലെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് പിങ്ക് വരും, അത് കഴിഞ്ഞ് ചെറിയൊരു വൈറ്റ് പോലെ വരും. ഈ ഇത് പൊഴിഞ്ഞു പോകുന്നിടം വരെ അതിൻ്റെ ആ കളറ് മൂന്ന് പൂക്കൾ മിക്സ് ചെയ്ത് നിൽക്കും കേട്ടോ. ആ മഞ്ഞയും ഈ പിങ്കും ഈ വൈറ്റും കൂടെ ചേർന്ന് കണ്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പത്ത് നാടൻ വെറൈറ്റിയുടെ പത്ത് കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം നമ്മൾ ഒരു ചെടിയുടെ രണ്ട് കമ്പ് വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് പിടിച്ചില്ലേലും ഒന്ന് പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മാത്രം മതി കേട്ടോ. ആ പൂ അതിൻ്റെ തന്നെ പൂവാണ് ഇത്, പൊളിയല്ലേ? പിന്നെ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് നന്നായിട്ട് നിർത്തിയാൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത തളിർത്ത് നന്നായിട്ട് കീറിക്കോളും കേട്ടോ. പിന്നെ ഇന്നാളാരോ എന്നോട് ചോദിച്ചു റോസയുടെ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് തൊലി പോയി. അങ്ങനെ ചെയ്യില്ല, ഒന്നുമില്ല, ഈ കട്ടിങ് പ്ലെയർ വെച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ല കത്രിക ഉണ്ടല്ലോ വലിയത്, അത് വെച്ച് കട്ട് ചെയ്യുക. അപ്പോൾ ഈ തൊലി ഉരിഞ്ഞു പോകരുത്. തൊലി ഉരിഞ്ഞു പോകുമ്പോൾ ഉണ്ടല്ലോ അതിന് വേറെ വ്യത്യാസം വരും. അപ്പോൾ കണ്ടത് എൻ്റെ അടുത്ത വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല റെഡാണ്. അതിൻ്റെ ഇതളുകൾ നോക്കിക്കേ, എത്ര എണ്ണമാണെന്ന് നോക്കിക്കേ. സെറ്റല്ലേ, അടിപൊളിയല്ലേ? നല്ല നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിന് ആവശ്യമുള്ളവർ ഇതിൽ എന്നെ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹവും സഹകരണവും ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത് എൻ്റെ സെയിൽ ചാനലാണ് കേട്ടോ.